ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ പദ്ധതിയിലെങ്ങും ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു കാര്യം നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കാൻ പോവാട്ടോ. ഈ സമയം വരെ നിങ്ങളുടെ ചിന്തയിൽ പോലും നിങ്ങൾക്കില്ല ഇങ്ങനൊരു കാര്യം നടക്കുമെന്ന്. പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്യും. അത് നിങ്ങൾക്ക് ആകസ്മികമായിട്ട് കിട്ടുന്ന ഒരു നന്മയുടെ വഴിയോ, നിങ്ങളെ സഹായിക്കാൻ രംഗത്ത് വരുന്നൊരു വ്യക്തിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നൊരു സ്ഥലമാറ്റമോ, നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നൊരു സന്തോഷ വാർത്തയുടെ കേൾവിയോ എന്തുമാകാം. അങ്ങനെയുള്ളൊരു ദൈവത്തിൻ്റെ അനുഗ്രഹ പ്രവൃത്തിയാണ് നിങ്ങൾക്ക് വേണ്ടി വരാൻ പോകുന്നത്. സത്യത്തിൽ ഈ ഒരു വിഷയം നിങ്ങൾക്ക് വേണ്ടി സംഭവിക്കുമ്പോൾ കഴിഞ്ഞ നാളുകളിൽ എവിടെയോ പ്രാർത്ഥിച്ചതായിട്ട് ചെറിയൊരു ഓർമ്മ എനിക്കുണ്ട് ഈ ഒരു വിഷയം നടക്കാൻ. എന്നാൽ കൂടുതലായിട്ട് ഞാൻ ആ കാര്യത്തിന്മേൽ പിന്നീട് ശ്രദ്ധിച്ചിട്ടില്ല എന്ന നിലയിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും അവഗണിച്ച് കളഞ്ഞതായ ചില കാര്യങ്ങളില്ലേ, അങ്ങനെയുള്ള ചില വിഷയങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു വിഷയത്തിൻ്റെ മറുപടിയാണ് ഇന്ന് നമുക്ക് വേണ്ടി സംഭവിക്കാൻ പോകുന്നതെന്നാണ് കർത്താവിനോട് പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷയോടുകൂടെയാണ് ഞാൻ ദൈവത്തിൽ നിന്ന് ഈ ശബ്ദം കേട്ടത്. അന്നേരം കർത്താവ് നിങ്ങളോട് ഇത് പങ്കുവെക്കുവാൻ വേണ്ടി എനിക്ക് ഈ സ്വരം നൽകി തന്നു. ഒരുപാട് ആനന്ദത്തോടും പ്രാർത്ഥനയോടും കൂടെ ഞാനത് ദൈവത്തിൽ നിന്നും പ്രാപിച്ചാണ് നിങ്ങളുടെ കരങ്ങളിലേക്ക് ഇതിനെ കൈമാറുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ നിങ്ങൾക്കെല്ലാം ഇന്നത്തെ ഈ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. ഈ പറയപ്പെട്ട ദൈവശബ്ദത്തെ സാധൂകരിക്കുന്ന ഒരുപാട് വചനത്തിൻ്റെ തെളിവുകൾ വിശുദ്ധ ബൈബിളിലുണ്ട്. പരിശ്രമിക്കുക, ഫലം ഇപ്പോൾ നോക്കരുത് എന്ന നിലയിൽ കഴിഞ്ഞ നാളുകളിൽ എൻ്റെ ആത്മിക ജീവിതത്തെ കരം പിടിച്ച് മുന്നോട്ട് നടത്തിയ ചില മനുഷ്യന്മാർ എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്. എന്നിട്ട് അവരതിന് ഉറപ്പ് നൽകുവാൻ വേണ്ടി പറഞ്ഞ ഒരു വേദഭാഗം എന്ന് പറയുന്നത് വിശുദ്ധ ബൈബിളിലെ സഭാപ്രസംഗികളുടെ പുസ്തകത്തിൽ നിന്നുള്ളൊരു വചനമാണ്. ആ വേദഭാഗം ഞാൻ ഒറ്റ വാക്കിൽ നിങ്ങളോടൊന്ന് പറയാം. അത് സഭാപ്രസംഗി പതിനൊന്നിൻ്റെ ഒന്നാണ്. നിന്റെ അപ്പത്തെ വെള്ളത്തിൻ്റെ മേലെറിയുക, ഏറിയ നാൾ കഴിയുമ്പോൾ നിനക്കതിനെ തിരികെ ലഭിക്കും. വെള്ളത്തിൻ്റെ മീതെ എറിയുന്ന അപ്പം തിരിച്ചു വരുമോ? ഇതൊരു ചോദ്യമാണ്. പക്ഷേ കുറേ അപ്പം ഉണ്ടാക്കിയിട്ട് വെള്ളത്തിൽ കളയുക എന്നുള്ളതല്ല ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന കാര്യം ചെയ്തുകൊള്ളുക, എന്നാൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് വരാൻ പോകുന്നത് കുറേ കാലങ്ങൾക്ക് ശേഷമായിരിക്കും. അതായത് ഈ നിമിഷം നീ ചെയ്യുന്ന നിൻ്റെ പ്രവൃത്തി അത് ഫലമില്ലാതെ പോകുന്നില്ല. അതിന് ദൈവം ഒരു പ്രതിഫലം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്രതിഫലം വരും നിശ്ചയം. നിന്റെ അധ്വാനം വെറുതെ ആകെയില്ല എന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ തമ്പുരാൻ്റെ ആ ഒരു വാഗ്ധോരണിയെ മുറുകെ പിടിച്ച് നമുക്ക് സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് പുറകിൽ കോഴിക്കോട് നിന്ന് തന്നെ കാണാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു സഹോദരനെത്തി. ഒരു വക്കീലാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഷെയറുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം ഇങ്ങനെ പ്രാർത്ഥനയ്ക്കായിട്ട് അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു. അന്നേരം ഇതിങ്ങനെ പറഞ്ഞ് അടുത്ത സബ്ജക്റ്റിലേക്ക് കയറിയപ്പോൾ പെട്ടെന്ന് കർത്താവ് എന്നോട് പറഞ്ഞു, ആ കാര്യം ഒന്നുകൂടെ പരാമർശിച്ചോളാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറഞ്ഞു, സാറേ, നമ്മൾ മുമ്പേ കുറച്ച് മുൻപ് ഡിസ്കസ് ചെയ്ത ആ വിഷയം ഒരിക്കൽ കൂടെ നമ്മുടെ ചർച്ചയ്ക്ക് വേണ്ടി നമ്മൾ എടുക്കാൻ പോവാണ്. ആ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനോട് ചേർന്നാണ്. അന്നേരം അദ്ദേഹം ചോദിച്ചു, എന്താണ് പാസ്റ്ററെ അതിനകത്ത് പറയാനുള്ളത്? അന്നേരം കർത്താവ് എന്നെ ഈ ഷെയറായിട്ട് കിട്ടുന്ന ഭൂസ്വത്തിൻ്റെ സമീപത്തായിട്ടുള്ള ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു വിഷയത്തിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ നിങ്ങൾക്ക് അവകാശമായി ലഭിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വിഷയത്തെ അല്ല പരാമർശിക്കുന്നത്, എന്നാൽ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഒരു ലാൻഡ്, അതോടൊപ്പം തന്നെ ഒരു ബിൽഡിങ്, ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ എന്തോ ഒരു സ്ഥാപനം തുടങ്ങാൻ ആഗ്രഹിച്ചിരുന്നു, അതിൻ്റെ മേൽ. അന്നേരം അദ്ദേഹം പറഞ്ഞു, അയ്യോ, അത് ഞാനൊരു നാലഞ്ചാറ് വർഷങ്ങൾക്ക് പുറകിലത് ചിന്തിച്ചിട്ട് നടക്കത്തില്ലെന്ന് കരുതി കളഞ്ഞൊരു പ്രൊജക്റ്റാണ്, അത് നടക്കുമോ എന്ന് ചോദിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ വലിയ കൃപയാൽ ആ കാര്യം സഫലമായി. ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നമ്മൾ ചില കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ കഴിഞ്ഞ നാളുകളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, പ്രതീക്ഷയോടെ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ ഒരു റിസൾട്ട് കിട്ടുമോ എന്നോ ചോദിച്ചാൽ ആ എനിക്കറിയില്ല എന്ന് നമ്മൾ പോലും പറയത്തക്ക നിലയിലുള്ള ചില കാര്യങ്ങളുടെ മേലാണ് കർത്താവിൻ്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകുന്നത്. ദൈവം ഒന്നും മറന്നു കളയുന്നില്ല. വയോധികനായി നിൽക്കുന്ന സെഖര്യാവ് ഒരിക്കൽ തനിക്ക് ദൈവത്തിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുവാനുള്ള ഒരു അവസരം ലഭിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, യഹോവയായ ദൈവത്തിൻ്റെ ആലയത്തിലെ ധൂപപീഠത്തിൽ കയറി ചെന്ന് ശുശ്രൂഷ ചെയ്യുവാനുള്ള ഒരു അവസരമാണ് തനിക്ക് കിട്ടുന്നത്. അന്ന് താൻ ആ ധൂപപീഠത്തിൻ്റെ അരികിൽ ശുശ്രൂഷയ്ക്ക് വേണ്ടി ചെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്തായിട്ട് യഹോവയായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന മഹാനായ ദൂതനായ ഗബ്രിയേൽ വെളിപ്പെടുകയാണ്. ഗബ്രിയേൽ മാലാഖ എന്നിട്ട് ഈ പ്രവാചകനാകുന്ന സ്നാപകയോഹന്നാൻ്റെ അപ്പനാകാൻ നിയോഗം ലഭിച്ച സെഖര്യാവിനോടൊരു വാക്ക് പറഞ്ഞു. സെഖര്യാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. നിന്റെ ഭാര്യയായ എലിസബത്ത് ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. ചുരുക്കത്തിൽ നിന്റെ ജീവിതത്തിൽ ഒരു യൗവനകാലം മുഴുവൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്തൊരു കാര്യം, മധ്യവയസ്കനായിരുന്ന കാലത്ത് മുഴുവൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്തൊരു കാലം ഒരു കാര്യം, വയോധികനായി തീരുമ്പോൾ ആ പ്രതീക്ഷയ്ക്ക് ഇനി വകയില്ല എന്ന് ചിന്തിക്കുന്നൊരു കാര്യം, അപ്രകാരമൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിൽ നിന്ന് എഴുതിത്തള്ളിയ ചില വിഷയങ്ങളെ ദൈവം പിന്നെയും തട്ടിക്കുടഞ്ഞ് എടുക്കുകയാണ്. ചെറിയൊരു നിസാരമായ ഒരു തുമ്പിൻ്റെ പേരിൽ വലിയൊരു കേസന്വേഷണത്തിൻ്റെ ചുരുളഴിക്കുന്ന ഒരു ഡിറ്റക്റ്റീവിനെ പോലെ നമ്മളെവിടെയോ പറഞ്ഞ് പരാമർശിച്ച് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മൾ വളരെ നയപൂർവ്വം ഒഴിവാക്കി കളഞ്ഞ ചില കാര്യങ്ങൾ കർത്താവ് നമ്മുടെ ലൈഫിലേക്ക് അതിനെ തിരികെ കൊണ്ടുവരികയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങനെ കൈവിട്ടു പോയ ചില നന്മകളുണ്ടെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അത് തിരിച്ചു വരും. അത് ചില ബന്ധങ്ങളാണത് തിരിച്ചു വരും. ചില അനുഗ്രഹങ്ങളാണത് തിരിച്ചു വരും. ഒരുപക്ഷെ പണ്ടെങ്ങോ നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞ് കടന്നുപോയൊരു വ്യക്തി നിങ്ങളുടെ പേര് ഓർക്കുന്ന ദിവസമാണിതെന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു.
കാരണം ഇതുപോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. മോളമ്മയെന്ന് പറയുന്ന ഒരു പ്രിയ മകൾക്ക് വേണ്ടിയാണ് കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇങ്ങനൊരു ദൈവപ്രവൃത്തി ഉണ്ടായത്. മോളമ്മേൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ മോളമ്മയുടെ മോൻ്റെ വിഷയം അവരെന്നും പറയും. മോൻ ഇതുപോലെ ജോലിയില്ല, പഠിച്ചിട്ട് അവന് എങ്ങും പോകാൻ പറ്റുന്നില്ല, വീട്ടിൽ തന്നെ വിഷമിച്ചൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ബന്ധുക്കളുടെ ആരെയോ സഹായത്തോടു കൂടെ വിദേശത്തൊക്കെ ഒരു പര്യടനമൊക്കെ നടത്തിയെങ്കിലും കൊച്ചിന് വേണ്ടത്ര വഴിയൊന്നും തുറന്നില്ല. അന്നേരം വലിയ പ്രതീക്ഷയോടൊക്കെ പ്രാർത്ഥിക്കാൻ വന്നിട്ട് ഈ കാര്യം നടക്കാതെ വന്നപ്പോൾ മോളമ്മ ചേച്ചി അങ്ങ് വല്ലാതെ അങ്ങ് നിരാശയായി. അപ്പം പിന്നീട് പ്രാർത്ഥിക്കാനായിട്ട് എത്തിയപ്പം എന്നോട് പറഞ്ഞു, പാസ്റ്ററേ, ഈ കാര്യം നടക്കുമോ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറയാവോ, എന്നതാ ഞാൻ ഈ ചെറുക്കനോട് ചെന്ന് പറയണ്ടേ? അന്ന് മോളമ്മ ചേച്ചിയുടെ വിഷയത്തിനോട് പ്രാർത്ഥിച്ചപ്പം കർത്താവിനോട് പറഞ്ഞു, കുറേ കാലങ്ങൾക്ക് പഴക്കമുള്ള ഏതൊരു ഫയലാണ് ചലിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെയായിരുന്നു. മോളമ്മ ചേച്ചിയുടെ മോൻ്റെ ലൈഫിൽ അവൻ്റെ വളരെ സ്നേഹമുണ്ടായിരുന്നതും അവനോട് വളരെ ആത്മാർത്ഥത ഉണ്ടായിരുന്നതുമായ അവൻ്റെ ഒരു ടീച്ചറുമായിട്ട് ബന്ധപ്പെട്ടാണ് അവനൊരു വാതിൽ തുറന്നത്. അപ്പം ടീച്ചർ പണ്ട് അവനെ ഒരു എവിടെ വെച്ചോ പഠിപ്പിച്ച ഒരു അധ്യാപിക കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അന്ന് ടീച്ചർ അവനോട് പറഞ്ഞായിരുന്നു, മോനെ നിനക്ക് വേണ്ടി ഞാൻ ഇന്ന ഒരാളോട് സംസാരിച്ചോളാം കേട്ടോ. ടീച്ചർ ഈ കാര്യം ആ വ്യക്തിയോട് സംസാരിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യം ഇവൻ പിന്നെ തിരക്കാനൊന്നും പോയില്ല. ടീച്ചറല്ലേ, ചുമ്മാ പറഞ്ഞായിരിക്കും എന്ന നിലയിൽ അവനങ്ങ് വിട്ട് കളഞ്ഞു. പക്ഷേ ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം പണ്ടെങ്ങോ ഉണ്ടായിരുന്നൊരു ഫയലാണ് ദൈവം തുറക്കാൻ പോകുന്നതെന്നുള്ളതായ ആ ഒരു വാചകം കേട്ടതിന് പിന്നാലെ അവർക്ക് പിറ്റേ ദിവസം ഒരു ഫോൺ കോൾ വന്നു. മോനെ എടാ, ഞാൻ ഇന്ന് ടീച്ചറാണ് വിളിക്കുന്നത്, ആ ഞാനൊന്ന് നിന്നോട്ടൊരു കാര്യം പറഞ്ഞില്ലായിരുന്നോ കൊച്ചേ, ആ കാര്യം നടന്നിട്ടുണ്ട് കേട്ടോ. മോന് വേണ്ടി ഞാനന്ന് പറഞ്ഞ ആൾ ഇപ്പം വന്നായിരുന്നു, എന്നെ കഴിഞ്ഞ ദിവസം കണ്ടു. ആ അന്ന് എന്നെ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല, ആ കാര്യം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. നോക്കൂ, എവിടെയോ നമ്മൾ ഉപേക്ഷിച്ചൊരു കാര്യമാണ് തിരികെ വരുന്നത്. ഫലം നഷ് കിട്ടത്തില്ലെന്ന് കരുതിയ ചില പ്രാർത്ഥനകളെ ഉത്തരങ്ങളാക്കി തീർക്കാൻ ദൈവത്തിൻ്റെ ദൂതന്മാർ നേരിട്ട് ഇറങ്ങുന്ന ഒരവസ്ഥ. ഇതൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെട്ടവൻ്റെ ലൈഫിൽ നടക്കുന്ന അത്ഭുതത്തിൻ്റെ പൂക്കാലങ്ങളാണേ. ഇനിയും ഒരു മഴയ്ക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ ആലിപ്പഴം കൂടെ വീഴുന്നത് പോലെയുള്ളൊരവസ്ഥ. എന്ത് സന്തോഷമാണതല്ലേ! കർത്താവ് അത് നമുക്ക് വേണ്ടി ഒരുക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്ലേശങ്ങളോടും സങ്കടങ്ങളോടും ഇന്ന് രാവിലെ വിട പറയുക. കാരണം യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. അതൊരു നല്ല വാക്കാ. യഹോവ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു. ഈ ദൈവവചനത്തിൽ കർത്താവേ നീ എൻ്റെ കണ്ണുനീരിനെ നിന്റെ തുരുത്തിയിലാക്കി വെക്കില്ലയോ എന്ന് ചോദിക്കുന്നൊരു വേദഭാഗമുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലാണത്. അപ്പം ദൈവം നമ്മളുടെ ഈ കണ്ണുനീരിനെ എന്തിനെ തുരുത്തിയിലാക്കി വെക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്നായിരിക്കുന്നത്? കർത്താവിന് നമ്മുടെ കണ്ണുനീരിൻ്റെ അളവെടുക്കാൻ വേണ്ടിയാണോ? അതല്ല. ദൈവം ഒന്നും മറന്നു പോകുന്നില്ല എന്നുള്ള ഒരു പദ്ധതിയുടെ ഓർമ്മപ്പെടുത്തലാണത്. കർത്താവ് സങ്കീർത്തനം അൻപത്താറിൻ്റെ എട്ടിലാണ് ആ വേദഭാഗമുള്ളത്. എൻ്റെ കണ്ണുനീരിനെ നീ നിന്റെ തുരുത്തിയിലാക്കി വെക്കുകയില്ല. അതായത് നീ ഒരു തുള്ളി കണ്ണീർ ഊറ്റിയിട്ടുണ്ടെങ്കിൽ നീ എന്തിന് കരഞ്ഞോ, ആ കണ്ണുനീര് ഞാൻ മറന്നു കളയുന്നില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കുക, ആ കണ്ണുനീരെല്ലാം ഒരു കുപ്പിക്കകത്ത് കളക്ട് ചെയ്ത് വെച്ചോ, അതൊരു അര ലിറ്റർ ആകട്ടെ, <laughs> അതല്ല എൻ്റെ അർത്ഥം. നമ്മളുടെ ചെറിയ നിസ്സഹായതയും മന്ദസ്മിതങ്ങൾ പോലും മറന്നു കളയാത്തൊരപ്പൻ ഉണ്ട്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് രാവിലത്തെ ദൈവാലോചന കേൾക്കുമ്പോൾ നീ ക്ഷീണിച്ചൊരു വ്യക്തിയാണെന്ന് കർത്താവിനോട് ശരിക്കും പറയുന്നു. നീ പ്രാർത്ഥിച്ച് തളർന്നയാളാ. പലരും പലതും പ്രാപിച്ച് കടന്നു പോകുമ്പോൾ എൻ്റെ കാര്യത്തിൽ എന്തേ ദൈവം പ്രവർത്തിക്കുന്നില്ല എന്നുള്ള ചോദ്യവുമായി ഒത്തിരി വേദനയോടെ എന്നെ കേൾക്കുന്ന ആളാ നീ. കർത്താവ് പണ്ട് ബെഥേസ്ദ കുളക്കരയിൽ ചെന്നപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞതുപോലെയുള്ളൊരു പരാതി നിനക്കുമുണ്ട്, എനിക്കറിയാം. പലരും സൗഖ്യമായിട്ടൊക്കെ പോകുന്നുണ്ട്, പക്ഷേ എന്നെ ഇറക്കാൻ മാത്രം ആരുമില്ല. നിന്നെ ഇറക്കാൻ ആരുമില്ലെന്നുള്ള വേദന വേണ്ട. നിന്നെ വെള്ളത്തിലിറക്കാതെ രക്ഷപ്പെടുത്തുന്നൊരു പദ്ധതിയുമായിട്ട് ദൈവം തന്നെ നേരിട്ട് വരികയാണ്. ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ സെഖര്യാവിൻ്റെ അരികിൽ നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയായേ എന്ന് പറഞ്ഞ് ദൂതൻ വന്ന പോലെ വെള്ളത്തിലിറങ്ങാതെ നിനക്ക് കിടക്കയെടുത്ത് നടക്കാനുള്ള പ്രാപ്തി ഞാൻ തരുന്നു എന്ന് പറഞ്ഞ യേശുവിനെ പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ തൊട്ടരികത്ത് നമ്മുടെ അരുമനാഥൻ ഇന്ന് രാവിലെ കടന്നു വരുമ്പോൾ ഇത് ദൈവം ഒരു അത്ഭുതമാക്കുകയാണ്. ഓർമ്മകളായി എവിടെയോ ചെറിയൊരു ഓർമ്മയുടെ ഒരു കുഞ്ഞ് കനൽപ്പോടിൽ മാത്രം നമ്മൾ ചിന്തിച്ചിരിക്കുന്നൊരു കാര്യം പണ്ട് പ്രാർത്ഥിച്ചിട്ട് നടന്നിട്ടില്ല, ദൈവം അതിനെ മൈൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. ബട്ട് ദൈവം അതിനെ ഇടിമുഴക്കം പോലെയാണ് കേട്ടത്. നിൻ്റെ ആ വേദനയെ ദൈവം ഇടിമുഴക്കം പോലെയാണ് കേട്ടത്. നിൻ്റെ ആ ഒരു ചെറിയ വാക്കിനെ കർത്താവ് അത്രമാത്രം പ്രാധാന്യതയോടുകൂടെ തന്നെയാണ് ചെവിക്കൊണ്ടത്. അതുകൊണ്ട് അത് നടക്കും. നിങ്ങളുടെ പദ്ധതിയിൽ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നടക്കും. ഒരുപക്ഷെ ഒരു ദൂതനെ അയച്ച് ദൈവം നേരിട്ട് ചെയ്യും, അല്ലെങ്കിൽ ഒരു വ്യക്തി മുഖാന്തരം ദൈവം അതിൻ്റെ വാതിൽ തുറക്കും. എവിടെയോ മൺമറഞ്ഞു പോയെന്ന് കരുതുന്ന ചിലത് പിന്നെയും രംഗത്ത് വരും. അതുകൊണ്ട് നഷ്ടപ്പെട്ടു എന്ന് പറയാൻ വരട്ടെ, ഇല്ല എന്നുള്ള ദൂതാണ് ഇന്ന് രാവിലെ കർത്താവ് പറയുന്നത്. തുടരാൻ പോകുന്നു, ചിലത് തിരിച്ചു വരാൻ പോകുന്നു. കർത്താവിൻ്റെ അനുഗ്രഹം നിൻ്റെ മേലുണ്ടാകും. പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ. നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന കോട്ടയത്ത് നടക്കുന്ന കാര്യം അറിയാലോ. ഒരു മാറ്റമുണ്ട് കേട്ടെ. കഴിഞ്ഞ ഞായറാഴ്ച വരെ ആരാധന നടന്നത് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലാണ്. ഇതിനു മുമ്പ് നമ്മുടെ ആരാധന നടന്നത് കോട്ടയത്തെ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലാണ്, I M A ഹാളിലാണ്. അന്നേരം നമ്മളിവിടെ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ റെനോവേഷൻ വർക്കുകൾ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് റെഡ് ക്രോസിലേക്ക് മാറേണ്ടതായിട്ട് വന്നത്. എന്നാൽ ഇപ്പോൾ അതിൻ്റെ പണികളെല്ലാം പൂർത്തീകരിച്ച് അതിൻ്റെ അധികാരികൾ സ്നേഹത്തോടെ നമ്മളെ ആ കാര്യം അറിയിക്കുകയും അങ്ങനെ നമ്മൾ ആ ഈ ആ ശുശ്രൂഷ വീണ്ടും I M A ഹാളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് വരികയും കൂടിയാണ്. അതുകൊണ്ട് അടുത്ത ഞായറാഴ്ച മുതൽ, അതായത് ജൂലൈ മാസം ഇരുപതാം തീയതി മുതൽ നമ്മുടെ എൽ സി പി സി ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുന്നത് കോട്ടയത്ത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിൽ, I M A ഹാളിൽ.
ആയിരിക്കും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവിടേക്ക് വരാൻ വളരെ എളുപ്പമാണ്. കോട്ടയത്തെ ലോഗോസ് ജംഗ്ഷനിൽ നിന്ന് ബസേലിയസ് കോളേജിൻ്റെ അങ്ങോട്ടേക്ക് നടന്നു പോകുന്ന വഴിയിലുള്ള ഡി സി ബുക്സിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഹോളാണ് I M A hall. ആ വാഹനങ്ങളിൽ വരുന്നവർ, സ്വന്തം വാഹനങ്ങളിൽ വരുന്നവർ I M A hall Kottayam എന്ന് ഒന്ന് ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലൊക്കേഷൻ കിട്ടും. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ പതിനൊന്നര വരെയാണ് വിശുദ്ധ ആരാധനയുടെ സമയം. അതിനുശേഷം വരുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ഡെലിവറൻസ് ശുശ്രൂഷകൾ കണ്ടക്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വളരെ സാദരം സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെ കാണുന്നതും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്നത് കാണുന്നതുമൊക്കെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആനന്ദമാണ്. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ കൈവിടുകയില്ല. പറഞ്ഞ ദൂത് ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, നിങ്ങളുടെ പദ്ധതിയിൽ ഒരിക്കലും ഇല്ലാത്തൊരു കാര്യം നിങ്ങൾക്ക് വേണ്ടി ഇന്ന് നടക്കുന്നു. നിങ്ങളുടെ എഫേർട്ട് കൂടാതെ നടക്കുന്നു. കാരണം ഇന്നലെ എവിടെയോ നീ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അത് കിളുത്തിരിക്കുകയാണ്. ഓക്കെ, കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ പിതാവേ, ഇന്ന് രാവിലെ ദൈവാലോചന കേട്ടിരിക്കുന്ന ഞങ്ങളുടെ പൊന്നു മക്കളെ, എൻ്റെ സ്നേഹനിധികളായ എൻ്റെ പൊന്നു സഹോദരങ്ങളെ ഞാൻ എൻ്റെ യേശുപ്പച്ചൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുകയാണ്. സർവ്വ നന്മകളാലും അനുഗ്രഹങ്ങളാലും ഇവർ നിറയപ്പെടട്ടെ. ഉയർച്ചകൾ വന്നു ചേരുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ പദ്ധതിയിൽ ഇല്ലാത്തതാണെങ്കിലും ദൈവം ഉൾപ്പെടുത്തി തൻ്റെ അനുഗ്രഹം ഞങ്ങൾക്ക് വേണ്ടി നിറവേറ്റി തരുവാൻ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ചില ഇന്നലകളത്തെ ഓർമ്മകളെ, പ്രാർത്ഥനകളെ, അഭ്യർത്ഥനകളെ, ആഗ്രഹങ്ങളെ തിരഞ്ഞെടുത്തിരിക്കയാൽ സ്തോത്രം. കർത്താവിൻ്റെ പൊന്നുകരങ്ങളിൽ ഞാൻ ഈ പ്രിയപ്പെട്ടവരെ എല്ലാം സമർപ്പിക്കുന്നു. യേശു കർത്താവിൻ്റെ മഹത്വമേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഒത്തിരി കൗമാരക്കാരികളും യുവതികളുമായിരിക്കുന്ന പെൺകുട്ടികൾ ഇസ്രായേലിൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ ദൈവം തിരഞ്ഞെടുത്തത് ഒരു കൗമാരക്കാരി ആയിരുന്നില്ല, ഒരു യൗവനക്കാരി ആയിരുന്നില്ല. പകരം ഒരുപാട് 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 വാർദ്ധക്യത്തിലേക്ക് കടന്നു പോയിരിക്കുന്ന ഒരു വല്യമ്മയായ പ്രായമുണ്ട ഒരു വയോധികയായ സ്ത്രീയുടെ ഉദരത്തിലെ ഗർഭപാത്രത്തെയാണ് ദൈവം സ്നാപക യോഹന്നാന് വേണ്ടി തിരഞ്ഞെടുത്തത്. എവിടെയോ ഒരു കുഞ്ഞിനെ തരണമേ എന്നുള്ളൊരു അമ്മയുടെ പ്രാർത്ഥന ആ ഗർഭപാത്രത്തിൻ്റെ ശോചനീയ അവസ്ഥയുടെ ഇന്നലകളിൽ ഉണ്ട്. അതുകൊണ്ട് ഇന്നലകളിലെ പ്രാർത്ഥന ഇന്ന് തളിർക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നു, തളിർക്കും, ഉറപ്പായിട്ടും തളിർക്കും. ഒന്നുടെ ഇന്നലകളിലെ പ്രാർത്ഥന ജീവിതത്തിൻ്റെ ശോചനീയ അവസ്ഥകളിൽ ഇനി സഫലമാകുമോ? ഉത്തരം സഫലമാകും. നിങ്ങളുടെ പദ്ധതിയിൽ നാളിതുവരെ ഇല്ലാത്തൊരു വലിയ കാര്യം നിങ്ങളുടെ കൺമുമ്പിൽ അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ തന്നെ സാക്ഷാത്കരിക്കപ്പെടുന്ന കാഴ്ച, അത് കാണാനുള്ള ഭാഗ്യം ദേ നിങ്ങളുടെ ഈ കണ്ണുകൾക്ക് മാത്രമുള്ളതാണ്. അത് കാണാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.